EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ജനുവരി 9-ന് ആറാലുംമൂട്ടിലെ ഗോപൻ സ്വാമി മരിച്ച വിവരം നാട്ടുകാരെ അറിയിച്ച് സഹോദരങ്ങൾ നോട്ടീസ് നൽകിയതോടെയാണ് സംഭവം പുറംലോകമറിഞ്ഞത്. മൃതദേഹം പുറത്തെടുക്കുന്നത് ഉൾപ്പെടെയുള്ള അന്വേഷണം ഫൗൾ പ്ലേ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് നിർണയിക്കാൻ. ആളെ കാണാതായതായി കേസ് രജിസ്റ്റർ ചെയ്ത് Neyyattinkara പോലീസ് മൃതദേഹം സംസ്കരിച്ചതായി കരുതുന്ന സ്ഥലത്ത് നിന്ന് പുറത്തെടുക്കാൻ ജില്ലാ കളക്ടറോട് അനുമതി തേടി. കളക്ടർ അനുമതി നൽകിയാൽ റവന്യൂ ഡിവിഷൻ ഓഫീസറുടെ സാന്നിധ്യത്തിൽ മൃതദേഹം പുറത്തെടുക്കുകയും മരണകാരണം കണ്ടെത്തുന്നതിനായി പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്യും. സഹോദരങ്ങൾ ഒട്ടിച്ച പോസ്റ്ററുകൾ കൗതുകമുണർത്തി. ഇത് പോലീസ് അന്വേഷണത്തിന്റെ ആവശ്യകതയെ പ്രേരിപ്പിച്ചു. സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗോപനെ അടക്കം ചെയ്തതായി സംശയിക്കുന്ന ശവകുടീരം പോലെയുള്ള നിർമ്മിതി മുദ്രവെച്ചു. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ ഗോപൻ സമാധിയായതിനു ശേഷം കെട്ടിടത്തിൽ ഒരു സ്ലാബ് സ്ഥാപിച്ചതായി ഗോപന്റെ രണ്ട് ആൺമക്കളിൽ ഇളയവനായ രാജസേനൻ അവകാശപ്പെട്ടു. പിതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് താനും സഹോദരൻ സാനന്ദനും അന്തിമ ചടങ്ങുകൾ നടത്തിയെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. അതിനുമുമ്പ് ഗോപൻ തമിഴ്നാട്ടിലെ മയിലാടിയിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച സമാധിയിൽ ഇരിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ച് മരുന്നുകൾ കഴിച്ചിരുന്നു. ആചാരങ്ങൾക്ക് മുമ്പ് എന്റെ അമ്മയും ഭാര്യയും പ്രാർത്ഥന നടത്തി. ഞങ്ങളുടെ സഹോദരങ്ങളെ മാത്രം വെച്ച് പൂജ നടത്താനുള്ള അച്ഛന്റെ നിർദ്ദേശം ഞങ്ങൾ മാനിച്ചു, രാജസേനൻ പറഞ്ഞു. നേരത്തെ ചുമട്ടുതൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന ഗോപൻ 2016-ൽ വീടിനോട് ചേർന്നുള്ള ക്ഷേത്രത്തിൽ പൂജകൾ നടത്തിയിരുന്നു. ക്ഷേത്രം നടത്തിപ്പിനായി പ്രദേശവാസികളുമായി ചേർന്ന് ആദ്യം ട്രസ്റ്റ് സ്ഥാപിച്ചെങ്കിലും ക്ഷേത്രത്തിന്റെ വരുമാനത്തെച്ചൊല്ലിയുള്ള തർക്കം മൂലം ആ ക്രമീകരണം പാളി. ഇതോടെ ക്ഷേത്രപ്രവേശനം കുടുംബാംഗങ്ങൾക്ക് മാത്രമായി നിയന്ത്രിച്ചു. കട്ടിലിൽ മൂത്രമൊഴിക്കാനുൾപ്പെടെ വിവിധ കാരണങ്ങളാൽ രാജസേനൻ ഗോപനെ മർദ്ദിച്ചതായി ആരോപിക്കുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കുടുംബം രാത്രിയിൽ ഒറ്റപ്പെട്ട സമയങ്ങളിൽ ആചാരങ്ങൾ നടത്താറുണ്ടെന്നും ആരോപിക്കുന്നു.